Hello guys, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ unboxing വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ ചാനലിലത്തെ ആദ്യത്തെ unboxing വീഡിയോ ആണിത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ unboxing വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ബട്ടൺ ഓളിലിടുക. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് unboxing ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് K9-ൻ്റെ ഡുവൽ വയർലെസ് മൈക്കാണ്. അതായത് ഐഫോണിലും ആൻഡ്രോയിഡിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഡുവലാണ് ഇത്. അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ബഡ്ജറ്റിൻ്റെ കാര്യമൊക്കെ ലാസ്റ്റിൽ ഞാൻ പറയുന്നതായിരിക്കും. അതേപോലെ ഇതിൻ്റെ വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കമൻറ്റ് സെക്ഷനിലൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ടാവും. കമൻറ്റ് സെക്ഷൻ അതേപോലെ പിൻഡ് കമൻറ്റായിട്ട് ഞങ്ങൾ വെക്കുന്നതായിരിക്കും. ഇതാണ് ഈ K9-ൻ്റെ വയർലെസ് dual mic. അതിൻ്റെ ഉള്ളിൽ വരുന്നത് രണ്ട് dual mic, അതേപോലെ സി പോർട്ട്, ലൈറ്റ്നിങ് പോർട്ട്, പിന്നെ ഒരു USB കേബിളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതൊക്കെ ഒന്ന് പരിശോധിക്കാം. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു മൈക്കാണ് ഇത് കാണുന്നത്. വലിയൊരു മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ പ്രൈസ് റേഞ്ചിലൊക്കെ ബെറ്റർ, എത്രയോ ബെറ്ററാണ്. അതേപോലെ ഇതാണ് സി ടൈപ്പ്, ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയ സി ടൈപ്പ്. പിന്നെ ഇതിൻ്റെ കൂടെ USB cable. USB cable എന്ന് പറയുമ്പോൾ ഒരു സാധാ പവർ ബാങ്കിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയൊരു USB കേബിളാണ് വരുന്നത്. ഇത് പവർ ബാങ്കിലൊക്കെ കണക്ട് ചെയ്യുന്ന കേബിളായതുകൊണ്ട് ഓവർ പവറുള്ള ചാർജറിലൊന്നും ഇത് കുത്താൻ പാടില്ല. അതായത് ഇതിൻ്റെ ബാറ്ററിക്കോ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ സാധാ നോർമൽ ചാർജർ കൊടുത്തിട്ടുള്ളത്. ഒന്നെങ്കിൽ പവർ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റ് ഡിവൈസിലോ ഇത് കുത്തിയിട്ട് വേണം ചാർജ് ചെയ്യാൻ. അല്ലെങ്കിൽ നോർമൽ ചാർജർ കുത്തിയാലും മതി. ഓവർ ചാർജിങ് ആവാൻ പാടില്ല എന്ന് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഓരോ മൈക്കും സെപ്പറേറ്റ് ആയിട്ട് കുത്തണം എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അതേപോലെ സെപ്പറേറ്റ് ആയിട്ട് കുത്താനുള്ള ഓപ്ഷൻ രണ്ട് മൈക്കിലും കൊടുത്തിട്ടുമുണ്ട്. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ചാർജിങ് കേബിൾ പറയുന്നത്. അപ്പം അടുത്തത് ഇതിൻ്റെ പെട്ടിയിലുള്ളത് ഇൻസൈഡിലുള്ളത് യൂസർ മാനുവലാണ്. ഇതാണ് ലൈറ്റ്നിങ് കേബിൾ. ഐഫോണിലേക്കുള്ള യൂസേഴ്സിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഐഫോണിലും ആൻഡ്രോയിഡിലൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഒരു യൂസർ മാനുവൽ. ഇതാണ് അതിൻ്റെ യൂസർ മാനുവൽ. ഇതിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു വലിയൊരു ഷീട്ടാണെങ്കിലും അത്യാവശ്യം മെൻഷൻ ചെയ്തിട്ടാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതേപോലെ ഈ മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫോണിൽ ചാർജ് കുറവാണെങ്കിൽ ഫോണിൽ കുത്തുന്ന കണക്ടറായിട്ട് നമുക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ യൂസർ മാനുവൽ. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇതിൻ്റെ സവിശേഷതകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ ബാക്കിയുള്ളതൊക്കെ പക്കയാണ്.
ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർ താല്പര്യം ഉണ്ടായിട്ട് വാങ്ങിച്ചാൽ മതി, അല്ലാതെ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വാങ്ങുകയൊന്നും വേണ്ട. ഓരോരുത്തർക്ക് യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഇതാണ് ഫോണിൽ കണക്ട് ചെയ്യേണ്ട സാധനം. അതേപോലെ തന്നെ ഓരോ മൈക്കിൻ്റെ മുകളിലും ഒരു സ്വിച്ച് ഉണ്ടാവും. അത് അമർത്തി പിടിക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഓണാവും. ഓണായി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മിന്നി മിന്നി കളിക്കും. രണ്ട് മൈക്കിൻ്റെ മുകളിലും അതേപോലെ ഒരു ബട്ടൺസ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ മൈക്കിൻ്റെ സ്വിച്ചൊക്കെ കറക്റ്റ് വർക്കിങ്ങും ഒരു ഇഷ്യൂ ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാണ് ആ dual mic. ഇത് രണ്ടും ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെ ഫോണിൽ കണക്ട് ചെയ്യാന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലിപ്പോൾ നോക്കാം. അതിനായിട്ട് നമ്മളൊരു ഫോൺ എടുക്കുക. അതിനുശേഷം C type connector ഫോണിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് മൈക്ക് ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അതിൽ ലൈറ്റ് കാണിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ആൻഡ്രോയിഡ് ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിംഗ് എടുത്തതിന് ശേഷം അതിൽ സെർച്ച് ബട്ടണിൽ പോയിട്ട് OTG എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് OTG connection എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണും മൈക്കും തമ്മിൽ കണക്റ്റ് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസ്റ്റൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവർ പറയുന്നത് 20 മീറ്റർ വരെ കിട്ടുമെന്നാണ് അവർ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് ചെക്കിനായിട്ട് ഒരാളെ മുന്നോട്ട് പറഞ്ഞയക്കുന്നുണ്ട്. ഓലെ കയ്യിൽ മൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത്രയും ദൂരം പോയി അപ്പോഴും ആ ഡിവൈസ് ഡിസ്കണക്ട് ആയിട്ടില്ല. ഡിവൈസ് ഡിസ്കണക്ട് ആവുകയാണെങ്കിൽ അപ്പോൾ ലൈറ്റ് ഓഫ് ആവുമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതുവരെ ഇപ്പം ഡിസ്റ്റൻസ് കവർ ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ടോയെന്ന് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവർ പറഞ്ഞത് കറക്റ്റാണോന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഇപ്പോൾ ലൈവായിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ അത്രയും ലെങ്ത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. അപ്പം മൂപ്പര് അവിടെ എത്തിയിട്ട് സംസാരിക്കും. അപ്പം ചെക്ക് ചെയ്താലോ, അപ്പോൾ കറക്റ്റ് കിട്ടണമെന്നൊക്കെ അപ്പം മനസ്സിലാവും. എന്തായാലും ഒന്ന് നോക്കാം. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒരേപോലെ തന്നെ ലഭ്യമാണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറൗണ്ട് 600 റുപ്പീസാണ്. അപ്പം താല്പര്യമുള്ളവർ ലിങ്ക് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം.
ഇതുവരെ കറക്റ്റാ. എത്രയുണ്ട് നോക്കിപ്പോ കിട്ടില്ലേ? ഓക്കെ, ഇത്രയും ദൂരം കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ വീഡിയോയിൽ കണ്ട ദൂരം നമുക്ക് ഈ വയർലെസ് മൈക്ക് കൊണ്ട് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏകദേശം 20 മീറ്ററിൻ്റെ കുറച്ച് കൂടുതൽ ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ അവർ പറഞ്ഞത് കറക്റ്റായി കിട്ടുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ടുള്ള വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. ചെക്കൗട്ട് ചെയ്യൂ ഗൈസ്. Sign out.